Saudi അറേബ്യയിലെ ജനങ്ങൾക്ക് അഭിമാനിക്കാം. സൗദി സിനിമ ഇനി അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മിന്നിത്തിളങ്ങും. സ്ത്രീകളുടെ കഥ പറയുന്ന ‘ഹിജ്റ’ എന്ന സൗദി സിനിമ വെനീസ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലേക്കാണ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ആദ്യമായി ഓസ്കാർ പരിഗണനയിലെത്തിയ സൗദി സിനിമ സ്കെയിലിന്റെ നിർമ്മാതാവും തിരക്കഥാകൃത്തും അഭിനേതാവുമായ ഷഹദ് അമീന്റെ രണ്ടാമത്തെ ഫീച്ചർ ഫിലിമാണ് ‘ഹിജ്റ’. ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ സെപ്റ്റംബർ ആറ് വരെ നടക്കുന്ന എൺപത്തിരണ്ടാമത് വെനീസ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ സ്പോട്ട്ലൈറ്റ് മത്സര വിഭാഗത്തിലേക്കാണ് ഔദ്യോഗിക സൗദി എൻട്രിയായി ഈ സിനിമ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഈ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നടക്കുന്ന ഒരു കഥയെ ആസ്പദമാക്കിയാണ് ഷഹദ് അമീൻ ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. സൗദിയുടെ തെക്ക് ഭാഗത്ത് നിന്ന് മക്കയെ ലക്ഷ്യമാക്കി രണ്ട് പേരക്കുട്ടികളുമായി യാത്ര ചെയ്യുന്ന ഒരു മുത്തശ്ശിയാണ് പ്രധാന കഥാപാത്രം. പേരക്കുട്ടികളിൽ ഒരാളെ യാത്രക്കിടയിൽ കാണാതാവുകയും അവളെ തേടി ലഭ്യമാകുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ വടക്കുദിക്കിലേക്ക് യാത്ര ചെയ്യുകയും ചെയ്യുന്നു. ചിത്രത്തിലുടനീളം സൗദിയുടെ അതിമനോഹരമായ പ്രകൃതിയുടെ വൈവിധ്യം നിറയുന്നു. അൽ ഉല, തബൂക്ക്, നിയോം, ജിദ്ദ തുടങ്ങി ഒൻപത് സ്ഥലങ്ങളിലായാണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തീകരിച്ചിരിക്കുന്നത്. രണ്ട് തലമുറയിലെ സ്ത്രീകൾക്കിടയിലുള്ള കാഴ്ചപ്പാടുകളും പ്രതീക്ഷകളുമാണ് ഈ സിനിമയിൽ പ്രതിഫലിക്കുന്നത്. സൗദി അഭിനേതാക്കളായ ബരാ ആലം, ഖൈരിയ നാദ്മി, നവാഫ് അൽ ദഫ്രി, പുതുമുഖം ലാമർ ഫദാൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങൾക്ക് ജീവൻ പകരുന്നത്. ഫിലിം ക്ലിനിക് കമ്പനി വിതരണത്തിനെത്തിക്കുന്ന ഈ ചിത്രം ലോകമെമ്പാടും പ്രദർശിപ്പിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് പിന്നണി പ്രവർത്തകർ. എഡിറ്റർ ഹെർബ് ഡി ലൂസ്, ഛായാഗ്രാഹകൻ ലിറ്റിൻ മെൻസ്, സംഗീത സംവിധായകൻ അർമാൻ അമർ എന്നിവരുൾപ്പെടെ പ്രമുഖരടങ്ങിയ അന്താരാഷ്ട്ര ചലച്ചിത്ര സംഘമാണ് ഹിജ്റയുടെ അണിയറയിൽ പ്രവർത്തിക്കുന്നത്. സൗദി പ്രതിഭകളായ മെസ്സ അൽ ഹാർബി, തൗഫിക് ഗ്രേജ് എന്നിവരും ഇതിൽ ഉൾപ്പെടുന്നു. കുറഞ്ഞ സമയം കൊണ്ട് അന്താരാഷ്ട്ര വേദികളിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന സിനിമകൾ ഉണ്ടാക്കാൻ സൗദി പ്രതിഭകൾക്ക് കഴിയുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഹിജ്റ.